നമസ്കാരം. കറവൂർ പറങ്കിമാവിൻ തോട്ടത്തിൽ മാരകമായ മുറിവുമായി കൊമ്പനാന ഇന്ന് അവശ നിലയിലാണ്. ആനയുടെ ഇടത് ചെവിയുടെ ഭാഗത്ത് ആഴത്തിലുള്ള മുറിവുണ്ട്. കഴിഞ്ഞ ഒരു മാസക്കാലമായി ഈ പറങ്കിമാവിൻ തോട്ടത്തിൽ എല്ലും തോലുമായി ഭക്ഷണം പോലും കഴിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് ഈ ആന. മുറിവിൽ ഇടയ്ക്കിടെ ചെളിവെള്ളവും ചെളിയും ഒഴിക്കുന്നത് കാണാം. വേദന കൊണ്ടാകാം. എന്നാൽ ഇതുവരെയായിട്ടും ആനയ്ക്ക് ചികിത്സ നൽകാൻ ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല. ഈ ആന ഇവിടെ നിൽക്കുന്നത് കാരണം മറ്റു ആനകളും ഇടയ്ക്കിടെ ഇവിടെ ഈ ജനവാസ കേന്ദ്രത്തിൽ എത്തുന്നുണ്ട്. ഇത് ജനങ്ങൾക്ക് വളരെ പരിഭ്രാന്തി ഉണ്ടാക്കുന്നുണ്ട്. അടിയന്തരമായി ചികിത്സ നൽകണമെന്നാണ് ആനപ്രേമികളുടെ ആവശ്യം.
നമ്മുടെ കറവൂർ പെരുന്തോൽ ഭാഗത്ത് എഫ് ഡി സിയുടെ പറങ്ങാവിനകത്ത് മാസങ്ങളോളമായി ഒരാന അതിന് മാരകമായ ഒരു മുറിവുമായി കഴിയുകയാണ്. ഇതുവരെയും ആ ആനയ്ക്ക് ചികിത്സ നൽകുവാൻ വേണ്ട നടപടി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നോ വേണ്ടപ്പെട്ടവരുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല. അത് തന്നെ വലിയൊരു അനാസ്ഥയുടെ ഭാഗമാണ്. കാരണം ഈ ആന ഇതിനകത്തും ഈ മുറിവുമായി നിൽക്കുന്നത് കാരണം മറ്റാനകളും ഈ ഈ പറങ്ങാവിന്റെ ഭാഗത്തും ജനവാസമുള്ള മേഖലയിൽ എത്തിപ്പെടുകയും ജനങ്ങളെ ആക്രമിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് കണ്ടുവരുന്നത്.